പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സ്വർണ്ണമരം ഈ കഥ കേൾക്കൂ. കുഞ്ഞേ, ഈ വിത്ത് കൊണ്ടുപോയി നിന്റെ കാട്ടിൽ നല്ല വളക്കൂറുള്ള വെള്ളം കിട്ടുന്ന സ്ഥലത്ത് കുഴിച്ചു വയ്ക്കണം. കരടിയപ്പൂപ്പൻ സ്വർണ്ണ വിത്ത് കൊടുത്തുകൊണ്ട് ലംബുക്കുരങ്ങനോട് പറഞ്ഞു. സ്വർണ്ണമണി കായ്ക്കും പൊന്മരത്തിൻ വിത്താണു കുഞ്ഞേ നിനക്കു നൽകൂ. പൊന്മരം കാട്ടിൽ വളർന്നിടുകിൽ ഇല്ല ദാരിദ്ര്യം തീണ്ടുകില്ല എന്ന് പറഞ്ഞ് കടുകുമണിയോളം പോന്ന വിത്ത് അപ്പൂപ്പൻ കൊടുത്തു. ലംബു ആവേശത്തോടെ വിത്തുമായി മടങ്ങി. അവൻ പാർക്കുന്ന മരത്തിന് സമീപം ചെന്ന് നോക്കുമ്പോൾ വിത്തു കാണാനില്ല. ലംബുവിന് വലിയ സങ്കടമായി. പൊൻവിത്തു തേടി ലംബു വന്ന വഴി മുഴുവൻ അരിച്ചു പെറുക്കി. അയ്യോ അയ്യോ അയ്യയ്യോ അയ്യോ പോയി, അയ്യയ്യോ പോയി, എന്നുടെ പൊൻവിത്തു പോയി. കാടിനു നന്മ വരുത്താനായി അപ്പൂപ്പൻ തന്നൊരു വിത്താണേ എന്ന് പറഞ്ഞ് അവൻ സങ്കടത്തോടെ വീണ്ടും വീണ്ടും അന്വേഷിച്ചു. പക്ഷെ ഫലമുണ്ടായില്ല. നാളുകൾ കടന്നുപോയി. വേനലും മഴയും മഞ്ഞും കാട്ടിൽ വന്നുപോയി. ഒരു ദിവസം ലംബു പുഴക്കരയിൽ നിൽക്കുമ്പോൾ അവിടെ മനോഹരമായ സ്വർണ്ണ ഇലകളോടുകൂടിയ ഒരു തൈമരം കണ്ടു. ലംബുവിന് ആശ്ചര്യമായി. ഹയ്യടാ, സ്വർണ്ണമരം! അവൻ സന്തോഷത്തോടെ തുള്ളിച്ചാടി. തൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചു വീണ വിത്ത് മുളച്ചുണ്ടായതാവും ഈ മരം. നന്നായി. ആരും നശിപ്പിക്കാതിരിക്കാൻ മരത്തൈക്ക് ചുറ്റും വേലി കെട്ടി സ്വർണ്ണമരത്തിനെ അവൻ പൊന്നുപോലെ സംരക്ഷിച്ചു. സന്തോഷത്തോടെ അതിന് കാവലിരുന്നു.